ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ വളർച്ച അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ഭീഷണിയായോ എന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ അടുത്ത കാലത്തായി ഉയർന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ചൂടേറിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് മുൻനിര താരങ്ങളുടെ അപ്രതീക്ഷിതമായ വിരമിക്കലുകളാണ്. സമീപകാലത്ത് ഹെൻറിച്ച് ക്ലാസൻ, NicholasPooran തുടങ്ങിയ മികച്ച കളിക്കാർ പോലും തങ്ങളുടെ കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്ത് പോലും അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറയുന്നത് പല ക്രിക്കറ്റ് പ്രേമികളെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അപ്രതീക്ഷിത വിരമിക്കലുകൾക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ വളർച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റിന് ഭീഷണിയാകുമോ എന്നതിനെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ സാമ്പത്തിക സാധ്യതകൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിനേക്കാൾ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് താരങ്ങൾ പ്രാധാന്യം നൽകുന്നതിനുള്ള പ്രധാന കാരണം സാമ്പത്തിക ലാഭമാണ്. ഒരു വർഷം മുഴുവൻ രാജ്യാന്തര മത്സരങ്ങൾ കളിക്കുന്നതിലൂടെ ഒരു താരം നേടുന്ന വരുമാനത്തിന്റെ 10 മുതൽ 20 ഇരട്ടി വരെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗുകളിലൂടെ നേടാൻ സാധിക്കുന്നുണ്ട്. IPL, BPL, CPL എന്നിങ്ങനെ നിരവധി ഫ്രാഞ്ചൈസി ലീഗുകൾ ലോകമെമ്പാടുമുണ്ട്. ഈ ലീഗുകളിൽ കളിക്കുന്നതിലൂടെ താരങ്ങൾക്ക് വലിയ സാമ്പത്തിക സുരക്ഷിതത്വം ലഭിക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന് വെസ്റ്റ് ഇൻഡീസിന്റെ NicholasPooran അന്താരാഷ്ട്ര ക്രിക്കറ്റ് മതിയാക്കി Twenty20 ലീഗുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ പ്രധാന കാരണം ഇതാണ്. കുറഞ്ഞ കാലയളവിനുള്ളിൽ കൂടുതൽ പണം നേടാമെന്നതും താരതമ്യേന കുറഞ്ഞ മത്സരങ്ങൾ കളിച്ചാൽ മതിയെന്നതും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിനെ ആകർഷകമാക്കുന്നുണ്ട്. അതുപോലെ ദക്ഷിണാഫ്രിക്കയുടെ ഹെൻറിച്ച് ക്ലാസൻ പരിമിത ഓവർ ക്രിക്കറ്റിൽ തുടർന്നതും കളിക്കാനുള്ള സാധ്യത തേടുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറഞ്ഞുകൊണ്ട് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് കൂടുതൽ ശ്രദ്ധ നൽകാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനവും. കുടുംബത്തോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങൾക്ക് പുറമെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് കളിക്കുന്നതിലൂടെ കളിക്കാർക്ക് കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനും യാത്രകൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി വർഷത്തിൽ മിക്കവാറും സമയം വീട്ടിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരുന്ന കളിക്കാർക്ക് ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ഒരു ആശ്വാസമാണ്. കുറഞ്ഞ സമയം കളിക്കുന്നതിലൂടെ കുടുംബത്തിനും വ്യക്തിഗത ജീവിതത്തിനും കൂടുതൽ പ്രാധാന്യം നൽകാൻ സാധിക്കും. മറ്റൊന്ന് ക്രിക്കറ്റ് ബോർഡുകളുടെ വെല്ലുവിളികളാണ്. വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ക്രിക്കറ്റ് ബോർഡുകൾക്ക് അവരുടെ മികച്ച കളിക്കാരെ നിലനിർത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിന് പിന്നിൽ ദേശീയ വികാരം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ചരിത്രപരമായ കാരണങ്ങൾ എന്നിങ്ങനെ പല കാര്യങ്ങളുണ്ട്. പല പ്രമുഖ കളിക്കാരും ദേശീയ ടീമുമായുള്ള കരാറുകൾ വേണ്ടെന്ന് വെക്കുന്നത് ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന തർക്കങ്ങൾ ഒഴിവാക്കാനാണ്. കാരണം ദേശീയ ടീമിനായി കളിക്കുമ്പോൾ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുന്നതിന് ബോർഡുകളുടെ അനുമതി തേടേണ്ടി വരുന്നുണ്ട്. ഇത് പലപ്പോഴും കളിക്കാർക്കും ബോർഡുകൾക്കുമിടയിൽ തർക്കങ്ങൾക്ക് ഇടയാക്കും. ഫെഡറേഷൻ ഓഫ് ഇന്റർനാഷണൽ ക്രിക്കറ്റേഴ്സ് അസോസിയേഷന്റെ പഠനത്തിൽ ഏകദേശം 49% കളിക്കാരും ഫ്രാഞ്ചൈസി ലീഗുകൾക്കായി ദേശീയ ടീമിന്റെ കരാർ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർത്തുന്നുമുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദക്ഷിണാഫ്രിക്കയും ന്യൂസിലാൻഡും തമ്മിൽ നടന്ന ടെസ്റ്റ് പരമ്പര.
ദക്ഷിണാഫ്രിക്ക അവരുടെ പരിചയമില്ലാത്ത ഒരു ടീമിനെയാണ് ന്യൂസിലാൻഡിനെതിരെ കളിക്കാൻ അയച്ചത്. കാരണം അവരുടെ പ്രധാന കളിക്കാർ SA20 ലീഗിൽ കളിക്കുകയായിരുന്നു. ഇത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഒരു അന്താരാഷ്ട്ര പരമ്പരയേക്കാൾ എങ്ങനെയാണ് ഒരു ഫ്രാഞ്ചൈസി ലീഗിന് പ്രാധാന്യം നൽകാൻ സാധിക്കുക എന്നത് പലരും ചോദിക്കുന്നുണ്ട്. എങ്കിലും സാമ്പത്തികമായി മെച്ചപ്പെട്ട ക്രിക്കറ്റ് ബോർഡുകൾക്ക് ഇതൊരു വലിയ പ്രതിസന്ധിയല്ല. കാരണം ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ മികച്ച സെൻട്രൽ കോൺട്രാക്റ്റുകളും IPL മറ്റ് പരസ്യ വരുമാനങ്ങളും കളിക്കാർക്ക് നൽകുന്നുണ്ട്. അതിനാൽ അവരുടെ കളിക്കാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വമുണ്ട്. എന്നാൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് വലിയ വെല്ലുവിളി തന്നെയാണ്. ക്രിക്കറ്റ് കരിയറിന് ശേഷം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഈ പ്രവണത തുടരുകയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഭാവി അപകടത്തിലാകാൻ സാധ്യതയുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിന് കാഴ്ചക്കാർ കുറയുകയും ഏകദിന Twenty20 മത്സരങ്ങൾ മാത്രം നിലനിർത്തേണ്ട സാഹചര്യവും വന്നേക്കാം. ക്രിക്കറ്റ് ബോർഡുകളും കളിക്കാരും തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കളിക്കാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്നതിനുള്ള പ്രോത്സാഹനവും നൽകണം. അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ പ്രാധാന്യം നിലനിർത്താൻ ക്രിക്കറ്റ് ബോർഡുകൾ കൂടുതൽ ക്രിയാത്മകമായ സമീപനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. മികച്ച കളിക്കാർക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് മതിയായ വിശ്രമവും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള അവസരവും ഒരുക്കണം. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ വളർച്ച ക്രിക്കറ്റിനെ കൂടുതൽ ജനകീയമാക്കുകയും കൂടുതൽ രാജ്യങ്ങളിലേക്ക് കളി എത്താൻ സഹായിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് അന്താരാഷ്ട്ര ക്രിക്കറ്റിന് ഒരു ഭീഷണിയായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്രിക്കറ്റിന്റെ ഭാവിക്കായി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.